ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരും ദൈവത്താൽ ധന്യരുമായ പ്രിയപ്പെട്ടവരെ, നല്ല ദിവസത്തിനായിട്ട് സ്തോത്രം. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാപിച്ചൊരു ദൈവത്തിൻ്റെ ആലോചന നാം ഒരുമിച്ച് പങ്കുവയ്ക്കുമ്പോൾ അതിനകത്തെ ആത്മീക പ്രചോദനങ്ങൾ നമുക്ക് വളരെ ശക്തിയും വളരെ ബലവും നൽകിപ്പെടട്ടെ. നമ്മുടെ ഉള്ളിലെ സകല ഭീതിയും ഭയവും മാറി ദൈവത്തോടടുത്ത് നിന്ന് കർത്താവിൽ ധന്യരായി ഇഹലോകവാസത്തിലെ ഓരോ ദിവസവും ദൈവത്താൽ സമാധാനപൂർണമാക്കാനുള്ള എല്ലാ വഴികളും വചനത്തിലൂടെ ദൈവം നമുക്ക് നൽകിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. സസന്തോഷത്തോടെ വീണ്ടും ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് ദൈവത്തെ ഒത്തിരി സ്തുതിക്കുന്നു. ഓരോ ദിവസവും തിരുവെഴുത്തിൽ നിന്ന് കൊച്ചു കൊച്ചു സന്ദേശങ്ങൾ തന്ന് നമുക്ക് ആത്മബലം പ്രാപിക്കാനുള്ള എല്ലാ വഴികളും ഒരുക്കുന്ന ദൈവത്തിന് ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും കരേറ്റുന്നു. പ്രതീക്ഷയോടെ ഇരിക്കുന്ന ദൈവമക്കൾക്കായി ഇന്ന് പങ്കിടുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ദൂതിന് ആധാരമായ വേദവാക്യം സങ്കീർത്തനം ഇരുപത്തിയേഴിൻ്റെ ഒന്നിൽ നിന്നാണ്. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇരുപത്തി ഏഴാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? സുന്ദരമായ വാക്യം. യഹോവ എൻ്റെ വെളിച്ചമാണ്, എൻ്റെ രക്ഷയാണ്, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലമാണ്, ഞാൻ ആരെ പേടിക്കും? പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ ഇരുന്നു കൊണ്ട് ഈ വേദവാക്യം വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തുതിക്കുമ്പോൾ ഈ വാചകത്തിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്ന ആത്മീക ചിന്ത ഏറ്റവും ലളിതമാണ്, ഏറ്റവും സുന്ദരമാണ്. പേടിയും ഭയവും മനുഷ്യ സഹജമാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവത്തിൽ നിന്നകന്ന് പാപം ചെയ്ത നിമിഷം മുതൽ മനുഷ്യൻ്റെ ഉള്ളിൽ സംജാതമായൊരു പ്രത്യേക വികാരമാണ് ഭയം. ഭയം ഉള്ള മനുഷ്യൻ ഈ ഭൂമിയിൽ വാസ്തവത്തിൽ ഭയമില്ലാതെ പോയാൽ അതൊരപകടമാണ്. ആരെ പേടിയില്ലാത്തവൻ എന്നത് വലിയ അപകടമാണ്. ആരോ ഒരു പ്രഭാഷണ മധ്യത്തിൽ പറഞ്ഞത് ഈ അടുത്തിടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചു. അതിങ്ങനെയാണ്: മനുഷ്യൻ്റെ അകത്ത് നിന്ന് മരണഭയം നീങ്ങിപ്പോയാൽ അവൻ അപകടകാരിയായി മാറും. ഒരർത്ഥത്തിൽ ശരിയാണത്.
ഉള്ളത്തിൻ്റെ ഉള്ളിൽ നിന്ന് മരണഭയം നീങ്ങും. മരണഭയം അകത്ത് കിടക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും പലരും ഒതുങ്ങുന്നത്, ഒഴിവാകുന്നത്, പല കാര്യത്തിൽ നിന്നും വിട്ട്. മരണഭയം മാറിപ്പോയാൽ ഭയങ്കര അപകടകാരിയായി മാറും. ഇനി എനിക്ക് ചില ആൾക്കാർ പറഞ്ഞേക്കില്ല, ഇനി എനിക്കൊന്നും നോക്കാനില്ല, ഇനി ആ മുകളിലേക്ക് നോക്കി ആകാശത്ത് എനിക്ക് ചാവാൻ പേടിയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? ചിലർ ഒട്ടുമിക്കവാറും വെറും വാചകമായിരിക്കും. ഈ ചാവാൻ പേടിയില്ലെന്നൊക്കെ പറയുന്ന ആൾക്കാർ ചുമ്മാ പറയുന്നതായിരിക്കും. പക്ഷെ ചിലർ അപകടകാരികളാണ്. മരണഭീതി എന്നൊന്നകത്ത് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഒതുങ്ങുന്നത്, മാറുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കകത്തും അതുണ്ട്, മനുഷ്യൻ്റെ അകത്തും അതുണ്ട്. മരണഭീതി മാറിയ മനുഷ്യൻ ചാവേറായി മാറും. എത്രയോ കാര്യങ്ങൾ ഉന്നതന്മാരായ രാഷ്ട്രത്തലവന്മാരെയും മറ്റു പലരെയും ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ ചിന്തിക്കത്തില്ലേ? നൂറ് വട്ടം പറഞ്ഞില്ലേ, അരയിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് കെട്ടിക്കൊണ്ട് സമുന്നതരായിരിക്കുന്ന ആളുകളെ മനുഷ്യബോംബായി മാറി പൊട്ടിത്തെറിച്ച എത്രയോ ആളുകൾ. ചില ആളുകൾ അവർക്കറിയാം അവർ പിടിക്കപ്പെടും, അവർ തിരിച്ച് കൊല്ലപ്പെടും. എങ്കിലും തോക്കുധാരികളായിരിക്കുന്ന പല ആളുകൾ ഇടിച്ചു കയറി ഉപദ്രവിക്കുമ്പോൾ അവർ വാസ്തവത്തിൽ ഇല്ലാതാകുമെന്നറിഞ്ഞു. മരണഭീതി മാറിയവർ, ചാവേറായി മാറിയവർ അപകടകാരികളാണ്. ഒരു ഭാഗം ചിന്തിക്കുമ്പോൾ ദൈവത്തെ ഭയപ്പെട്ട്, മാതാപിതാക്കളെ ഭയപ്പെട്ട്, സമൂഹത്തെ ഭയപ്പെട്ട്, ഇവിടെ പല കാര്യങ്ങളെയും ഭയപ്പെട്ട് ജീവിക്കുന്നത് ഒരർത്ഥത്തിൽ നമ്മളെ നേരാഞ്ചുവേ പോകാൻ ഒരു മുഖാന്തരമാക്കുന്നതാണ്. ഒരു വശം ചിന്തിക്കുമ്പോൾ ആരെയും പേടിയില്ലാത്തൊരു മോൻ വീട്ടിലുണ്ടെങ്കിൽ ആ കുടുംബം ഭയങ്കര തകർച്ചയിലായിരിക്കും. ഇവനങ്ങ് ആരെയും പേടിയില്ല, എന്തിനും തയ്യാറാകുക. ചോര കണ്ടാൽ പേടിയില്ല, മനുഷ്യനെ തല്ലി തകർത്തിട്ടാ പേടിയില്ല, ഇല്ലേ? ഓർത്തു നോക്കി. ചില ആൾക്കാർ കാണുമ്പോഴേ ഒറ്റ നോട്ടത്തിൽ തലകറങ്ങി വീഴും. കാരണം പേടിയാണ്. ഉൾക്കൊള്ളാൻ, കാണാൻ, ഒരപകടം നടന്നാൽ ആ സ്ഥലം പോയി കാണാൻ പോലും ഭയമുണ്ട്. അതൊക്കെ ഓരോ രീതികൾ. പക്ഷെ ഇന്നിവിടുത്തെ ചിന്ത എന്തെന്ന് ചോദിച്ചാൽ അനാവശ്യമായ ഭയങ്ങൾ, അങ്ങനെയൊന്നുണ്ട്. അനാവശ്യ ഭയങ്ങൾ. ചുമ്മാ അങ്ങ് പിശാചിനെ പേടിക്കുക, ശത്രുവിനെ പേടിക്കുക, എനിക്കെന്തെങ്കിലും പറ്റുമോ പറ്റുമോ എന്ന് തോന്നുക. ഇന്ന് ഞാൻ ആ മേഖലയാണ് പരിശുദ്ധാത്മാവ് അധികം ഫോക്കസ് ചെയ്യുന്നത്. ഏത്? ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നുക, എനിക്ക് വല്ലതും പറ്റുമോ, എനിക്ക് വല്ല അസുഖമാണോ, ഇവരെല്ലാം കൂടി എന്നെ ഇല്ലാതാക്കുമോ, എനിക്കെതിരെയാണോ ഈ നീക്കമൊക്കെ നടത്തുന്നത്, ഇവരൊക്കെ കൂടി അങ്ങ് ആഭിചാരം ചെയ്ത് ആഭിചാരം ചെയ്ത് നമ്മളെ അങ്ങ് എഴുന്നേക്കാൻ വയ്യാതെ ആകും. ഈ പേടി, ഈ ഭയം ഭയങ്കരമായ അപകട വേറെ രീതിയിൽ.
ഇത് ശരിക്കും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. തീരെ ഭയം, എന്തിനെയൊക്കെ ഭയപ്പെടണം? കർത്താവ് ഒരിക്കൽ പറഞ്ഞു, ആരെയും പേടിയില്ലാതെ ജീവിച്ചോടാ എന്നല്ല, ആരെ ഭയപ്പെടണമെന്ന് ഞാൻ കാണിച്ചു തരാം എന്നാണ് യേശു പഠിപ്പിച്ചത്. അപ്പം ഭയപ്പെടേണ്ട ചില വസ്തുതകളും ചില വ്യക്തികളുമുണ്ട്, ഭയപ്പെടാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുമുണ്ട്. ഇവിടെ സംഭവിക്കുന്നത്, പേടിക്കാൻ പാടില്ലാത്ത, യേശുക്രിസ്തു പറഞ്ഞതനുസരിച്ച് ഭയപ്പെടാൻ പാടില്ലാത്ത പലരെയും നമ്മൾ ഭയപ്പെടുന്നു. പേടിക്കണ്ടാത്ത പല വസ്തുതകളെയും നമ്മൾ പേടിക്കുന്നു. പേടിക്കേണ്ട പലതിനെയും നമ്മൾ പേടിക്കാതെ പോകുന്നു. ഇവിടെ ഈ വാക്യം ഇരുപത്തേഴിൻ്റെ ഒന്നാം വാക്യം, ഞാൻ ആരെ ഭയപ്പെടും, ഞാൻ ആരെ പേടിക്കും? ഇതൊരു ഭക്തൻ്റെ ചങ്കുറപ്പിൻ്റെ വാക്കുകളാണ്. ഇയാളിത് പറയാൻ കാരണം അയാളുടെ ആരോഗ്യത്തെ നോക്കിയല്ല, അയാളുടെ സമ്പദ്ഘടനയെ നോക്കിയല്ല, അയാളുടെ കൂടെ നിൽക്കുന്ന ആളുകളെ നോക്കിയല്ല, പിന്നെയോ ദൈവം അങ്ങേർക്കാരാണ് എന്നാണ് ആ വാക്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല. എൻ്റെ ദൈവം എനിക്കാരാണ്? എൻ്റെ ദൈവം എൻ്റെ വെളിച്ചമാണ്, എൻ്റെ രക്ഷയാണ്, എൻ്റെ ജീവൻ്റെ ബലമാണ്. എൻ്റെ ജീവൻ്റെ ബലം ഞാൻ എല്ലാ ദിവസവും കഴി കഴിക്കുന്ന മൂന്ന് ഗുളികയല്ല. എൻ്റെ ജീവൻ്റെ ബലം ഞാൻ കൊണ്ടുവച്ചിരിക്കുന്ന എണ്ണയും കുഴമ്പും അല്ല. എൻ്റെ ജീവൻ്റെ ബലം എൻ്റെ ദൈവമാണ്. അതാണ് എൻ്റെ ബലം, എൻ്റെ പ്രകാശം, എൻ്റെ രക്ഷ എൻ്റെ ദൈവമാണ്. ഞാൻ നിങ്ങളോട് ഓർപ്പിക്കാം, ഒരു ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് ഒരു സാധാരണ വിശ്വാസിയാണ്, ലോക്കൽ നിലവാരമുള്ളൂ. പക്ഷേ എൻ്റെ ദൈവം എനിക്കാരാണ് എന്ന തിരിച്ചറിവ് നമ്മൾ വരാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ദൈവിക ബന്ധത്തിൽ ആത്മീകരായി മാറാൻ തുടങ്ങുന്നത്. ആത്മീകരായി മാറാൻ തുടങ്ങുന്നത്. ബന്ധങ്ങൾ ഉറയ്ക്കുന്നതും അതിൽ നിന്നുള്ള സുരക്ഷിതത്വം കിട്ടുന്നതും ഇന്നാര് എനിക്ക് ആരാണ്, ആ ഒരു ബോധമാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്, നമ്മളെ ധൈര്യശാലികളാക്കി മാറ്റുന്നത്. എനിക്കിങ്ങനെ ഒരാളുണ്ടല്ലോ, ആ ധൈര്യം അതാണ് നമ്മളെ ശക്തരാക്കുന്നത്. ഭൂമിയിൽ മനുഷ്യനോടുള്ള ബന്ധത്തിൽ അങ്ങനെ തന്നെയാണ്. അപ്പൻ എന്നൊരാളുണ്ട്, ആ ആളെൻ്റെ കരുത്തനായ ഫാദറാണ് എന്ന് തോന്നുമ്പോൾ നമുക്ക് ഒരു ബലമുണ്ട്.
ആരുമില്ല എന്നൊരു തോന്നൽ വരുന്നത് നമ്മളെ നിരാശരാക്കും. എന്നാൽ ദൈവം ഉണ്ടെന്നല്ല, ദൈവം എനിക്കാരാണ്? കോടാനുകോടി മനുഷ്യർ ഈ ലോകത്തിലുണ്ട്. നമ്മളെക്കാൾ ഭക്തരും ശക്തരും നമ്മളെക്കാൾ പ്രാർത്ഥനക്കാരൊക്കെ ഈ ലോകത്തിലുണ്ട്. ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം ഉടമയാണ്. പക്ഷേ ഇത്ര വലിയ ദൈവം എനിക്കാരാണ്? വ്യക്തിപരമായി എനിക്കാരാണ്? അത് നിങ്ങളൊന്ന് ചിന്തിച്ചേ. ഈ ദൈവം എനിക്കാരാണ്? എൻ്റെ ആരാധനാമൂർത്തിയാണോ? അതെല്ലാവർക്കും അങ്ങനെയല്ലേ? പക്ഷേ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഈ ദൈവം എന്തെല്ലാം കാര്യങ്ങൾ രക്ഷിക്കപ്പെട്ടൊരു ദൈവമെന്ന് പറയാം. എൻ്റെ കാന്തനാണ്, എൻ്റെ ആത്മമണവാളനാണ്, എൻ്റെ പ്രിയനാണ്, എൻ്റെ രക്ഷകനാണ്, എൻ്റെ തോഴനാണ്, എൻ്റെ എല്ലാം എല്ലാമാണ്. എന്തെല്ലാം എന്തെല്ലാം. അപ്പം എൻ്റെ ആരാണ് ഈ വേദപുസ്തകത്തിൽ പറയപ്പെടുന്ന ദൈവം? അങ്ങനെ ദൈവവുമായിട്ട് നമുക്ക് പേഴ്സണൽ എൻകൗണ്ടറുകളും റിലേഷനുകളും ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആത്മവീര്യം, സന്തോഷം, മനോധൈര്യം എല്ലാം ഉണ്ടാകുന്നത്, ഭയവും പേടിയും മാറിപ്പോകുന്നത്. അതിന് ഉതകട്ടെ, അതിന് ദൈവം വഴിയൊരുക്കട്ടെ എന്ന ആത്മാർത്ഥത നിറഞ്ഞ പ്രാർത്ഥനയോടെ എല്ലാ ഭയങ്ങളും ചീത്ത പേടിയും ഭയവും എല്ലാം മനസ്സിൽ നിന്ന് പോട്ടെ. ദൈവമുണ്ടല്ലോ, ദൈവം എനിക്ക് വെളിച്ചമായി, രക്ഷയായി, ജീവൻ്റെ ബലമായിട്ടുണ്ടല്ലോ എന്ന ധൈര്യത്തോടെ നമുക്ക് ജീവിക്കാം. പേടിക്കേണ്ട ചില വസ്തുതകളുണ്ട്, ഭയപ്പെട്ട് ജീവിക്കേണ്ട, അത് മാത്രം തിരഞ്ഞെടുക്കാം. അനാവശ്യമായ ഭയങ്ങളെല്ലാം മനസ്സിൽ നിന്ന് കളയാം. സമാധാനത്തോടെ ജീവിക്കൂ. ദൈവമുണ്ടല്ലോ. ഞാൻ വീണ്ടും പറയുന്നു, നിനക്കൊരു ദൈവമുണ്ടല്ലോ. ആ ദൈവം നിൻ്റെ ആരാന്ന് നിനക്കറിയാലോ. ആ ഒരു ബന്ധം ഒന്ന് കീപ്പ് ചെയ്തേ, അതൊന്ന് ഡെവലപ്പ് ചെയ്തേ. എല്ലാ ഭാരങ്ങളും എല്ലാ ഭയങ്ങളും മാറിപ്പോട്ടെ. നാളെ എന്ത് സംഭവിക്കുമെന്നുള്ള ആശങ്ക മാറിപ്പോട്ടെ. ദൈവമുണ്ടല്ലോ. ദൈവം നിനക്ക് എല്ലാം എല്ലാമായിട്ടുണ്ടല്ലോ. ധൈര്യപ്പെടുക. രോഗമൊന്നും നിന്നെ തളർത്തത്തില്ല. ഉപദ്രവിക്കാൻ വേണ്ടി വെറുതെ കച്ചകെട്ടി ഇറങ്ങിയവരാരും നിനക്ക് ദ്രോഹം ചെയ്യാൻ ദൈവം സമ്മതിക്കത്തില്ല. ദൈവമുണ്ടല്ലോ. പരിചയായി, പലകയായി, പാറയായി, ഗോപുരമായി, വെളിച്ചമായി, പാതയ്ക്ക് ദീപമായി എല്ലാം ഉണ്ടല്ലോ. ആ ധൈര്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസവും ലളിതമായിരിക്കുന്ന സന്ദേശത്തിലൂടെ ഞങ്ങൾ ധൈര്യപ്പെടുകയാണ്. അപ്പാ, ഞാൻ ഒന്നോടെ പറയുക, ദൈവമുണ്ടല്ലോ ഞങ്ങൾക്ക്. എൻ്റെ ജീവൻ്റെ ബലമായി ഒരുപാട് പേർക്ക് ഞങ്ങളത് വിശ്വസിച്ച് സ്തോത്രം ചെയ്യുന്നു. തിരുമേനി സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കൃപ കൊണ്ട് നിറയ്ക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാം അനുഗ്രഹമാക്കി തീർക്കണം. ഭീതിയും ഭയവും ആരുടെയൊക്കെ അകത്തുനിന്ന് പോട്ടെ. ജീവിക്കാനുള്ള ധൈര്യം കൊടുക്കട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.